മുമ്പൊരിക്കലും കാണാത്ത രീതിയിലുള്ള ഒത്തൊരുമയും ഐക്യവും ഇന്ത്യ മുന്നണിയിൽ പ്രകടമായിരുന്നു. ആ ഐക്യത്തിന്റെ ഫലത്തിലാണ് ഇന്ത്യ മുന്നണി BJPയെ കെട്ടുകെട്ടിച്ചത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് പിന്നാലെ സമ്മേളനത്തിന് തുടക്കം കുറിക്കുമ്പോഴും BJP ഭയക്കുന്നത് ഈ ഐക്യം തന്നെയാണ്. കഴിഞ്ഞ 10 വർഷം ലോക്സഭയിൽ പല നിർണായക ബില്ലുകളും പാസാക്കിയപ്പോൾ പ്രതിപക്ഷം ദുർബലമായിരുന്നു. അതേസമയം ഇന്ന് സാഹചര്യം ആകെ മാറിയിരിക്കുകയാണ്. 102 എംപിമാരുമായി കോൺഗ്രസ് പ്രതിപക്ഷത്ത് ശക്തമായി നിൽക്കുമ്പോൾ 20-ലധികം സീറ്റുകളുമായി തൃണമൂലും DMKയും സമാജ്വാദ് പാർട്ടിയുമെല്ലാം കോൺഗ്രസിന് പിന്നിലുണ്ട്. ഈ ഒത്തൊരുമയാണ് BJPയെ ഭയപ്പെടുത്തുന്നത്. എന്തായാലും ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന് പ്രതിപക്ഷം ശക്തമായി ആവശ്യപ്പെടുമ്പോൾ ആദ്യം വിലങ്ങുതടിയായി നിന്ന കേന്ദ്ര സർക്കാർ ഇപ്പോൾ മയപ്പെട്ടിട്ടുണ്ട്. സമവായം എന്ന നിലയ്ക്ക് DMKക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകാമെന്നാണ് കേന്ദ്ര സർക്കാർ പറയുന്നത്. 100-ലേറെ എംപിമാരുമായി പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി കോൺഗ്രസ് നിൽക്കുമ്പോൾ കോൺഗ്രസിന് നൽകാതെ DMKക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകുന്നത് വഴി ഒരു പിളർപ്പാണ് BJP ലക്ഷ്യമിടുന്നത്. എന്തായാലും പ്രതിപക്ഷ കക്ഷികളുമായി ഭരണകക്ഷി അംഗങ്ങൾ ചർച്ച നടത്തുമെന്ന റിപ്പോർട്ടുകളാണ് ഡൽഹിയിൽ നിന്നും വരുന്നത്. സ്പീക്കർ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി കേന്ദ്ര സർക്കാർ കോൺഗ്രസ് ഇതര പ്രതിപക്ഷ കക്ഷികളുടെ പിന്തുണ തേടുന്നതുള്ള സൂചനകളും പുറത്തുവരികയാണ്. കോൺഗ്രസിന് പദവി നൽകാതെ DMKക്ക് നൽകുക വഴി പ്രതിപക്ഷത്ത് നീക്കങ്ങൾ വിള്ളലുണ്ടാക്കുവാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന ആക്ഷേപവും ശക്തമായി നിലനിൽക്കുന്നുണ്ട്. കക്ഷി നിലയിൽ പ്രതിപക്ഷ നിരയിൽ 101 അംഗങ്ങൾ കോൺഗ്രസിന് ഔദ്യോഗികമായുണ്ട്. പ്രതിപക്ഷ കക്ഷികളിൽ SPക്കും തൃണമൂൽ കോൺഗ്രസിനും പിന്നിലാണ് DMKയുടെ കക്ഷിനില. DMKക്ക് 22 അംഗങ്ങളാണ് ലോക്സഭയിലുള്ളത്. എന്നിട്ടും അവർക്ക് ഡെപ്യൂട്ടി സ്പീക്കർ പദവി നൽകുന്നതിലൂടെ ഇന്ത്യ മുന്നണിയിൽ വലിയ വിള്ളലാണ് BJP ലക്ഷ്യം വെക്കുന്നത്. UPA സർക്കാർ അധികാരത്തിൽ ഉണ്ടായിരുന്ന 2004-ലും 2009-ലും BJPക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം നൽകി പ്രതിപക്ഷ ബഹുമാനം UPA കാണിച്ചിരുന്നു. BJP എംപിമാരായ ചരൺജിത് സിംഗ് അത്വാളിനും കരിയ മുണ്ടയ്ക്കുമായിരുന്നു ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനം അന്ന് നൽകിയിരുന്നത്. അതേസമയം ഓം ബിർള തന്നെ സ്പീക്കറാകണമെന്ന് NDAയിൽ നിന്നും ചില ഘടകങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ BJD വിട്ട് BJPയിൽ എത്തി മത്സരിച്ച് വിജയിച്ച ഡി പുരന്ദേശ്വരിയുടെയും മുതിർന്ന MP Bhartruhari മഹ്താബിന്റെയും പേരുകളും സ്പീക്കർ സ്ഥാനത്തേക്ക് ഉയരുന്നുണ്ട്. ഇക്കാര്യത്തിൽ സഖ്യകക്ഷികളുമായി സമവായത്തിലെത്താൻ BJP നീക്കം നടക്കുന്നതിനിടയിലാണ് പോകുന്ന പോക്കിന് ഇന്ത്യ മുന്നണിക്കിട്ടും ഒരു പണിയും BJP നൽകുന്നത്.